നമസ്കാരം. ഇന്ന് പുസ്തകപ്പത്തായം തുറന്നു ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പുസ്തകം ബഹദൂർ എന്ന അനശ്വര പ്രതിഭയുടെ ജീവിതമാണ്. മതിലകം പ്രിന്റ് ഹൗസ് പ്രസിദ്ധീകരിച്ച കാതിയാളം അബൂബക്കർ മാഷ് എഴുതിയ ബഹദൂർ നടന് മുന്നേ നടന്ന മനുഷ്യൻ എന്ന പുസ്തകം അക്കാലത്തെ സാമൂഹിക ജീവിത ചുറ്റുപാടുകളെയും ഒത്തിരി ഒത്തിരി പ്രഗത്ഭരായ കലാകാരന്മാരെയും സിനിമാ പ്രവർത്തകരെയും പരിചയപ്പെടുത്തുന്നു. ബഹദൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഓരോരുത്തരെയും സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ള നല്ല ഒരു പുസ്തകം. ഈ പുസ്തകം എല്ലാവരും വായിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാര എന്ന ഗ്രാമത്തിലെ വിശിഷ്യ കൊടുങ്ങല്ലൂരിൻ്റെ അഭിമാനമായ, അല്ല, മലയാളത്തിൻ്റെ, മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്ന ബഹദൂർ, അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായി. പക്ഷേ അദ്ദേഹത്തെ മലയാളി മറക്കില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം അടുത്തറിയാൻ ഈ പുസ്തകം ഉപകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thanks.